എല്ലാവർക്കും Jerix Media സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുതൽ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് സുപ്രധാന അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ അവസാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണമാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് പുറമെ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണമാണ് ഇപ്പോൾ സജീവമായി നടക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് ആശ്വാസ വാർത്ത എത്തിയിരിക്കുന്നത്. ആറര ലക്ഷത്തിനു മുകളിലുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്ക് എൻ എസ് പി വിഭാഗത്തിൽപ്പെട്ട കേന്ദ്രവീതം കൂട്ടിച്ചേർത്താണ് തുക എത്തിച്ചേരുക. ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾക്കുള്ള വിതരണം കൂടി ഇന്നു മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇതിനുള്ള തുക മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചതായും അക്കൗണ്ടുകൾ ആധാർ അധിഷ്ഠിതമാക്കിയുള്ള ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടിലേക്ക് കൃത്യമായി ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവീതം എത്തിച്ചേരുമെന്നും ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ഈ സാഹചര്യത്തിൽ പുതിയതായി പെൻഷൻ പട്ടികയിൽ ഇടം നേടിയ ഗുണഭോക്താക്കൾക്കും പെൻഷൻ പട്ടികയിൽ അർഹരായി തന്നെ തുടരുന്ന ഗുണഭോക്താക്കൾക്കും വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. വരാൻ പോകുന്ന സംസ്ഥാന ബജറ്റിൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ അഞ്ഞൂറ് രൂപ വരെ വർധനവ് ഉണ്ടായേക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉയർത്തുമ്പോൾ ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഇനി മുതൽ എത്തിച്ചേരും. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കൂടി അടുത്തുവരുന്ന സാഹചര്യത്തിൽ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണത്തിനു പുറമെ കുടിശ്ശിക തീർത്തുള്ള വിതരണം കൂടിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ ആരംഭിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം, നടപടിക്രമങ്ങൾ, വിതരണ തീയതി എന്നിവ സംബന്ധിച്ച് പുതിയ ഉത്തരവിൽ കൂടി എല്ലാം ക്രോഡീകരിച്ച് മറ്റൊരു ഉത്തരവ് പുറത്തു വന്നിട്ടുണ്ട്. തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കിയുള്ള പരിശോധനയുടെ ഭാഗമായി അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്കും ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിൽ ഇടം നേടിയിട്ടുള്ള ഗുണഭോക്താക്കൾക്കുമാണ് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയടക്കം എത്തിച്ചേരുക. വിധവ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്നവർ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം വാർഡ് അംഗത്തിൽ നിന്ന് വാങ്ങി പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കണമെന്ന് ചില തദ്ദേശ സ്ഥാപനങ്ങൾ അറിയിപ്പുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അറിയിപ്പുകൾ ലഭ്യമായിട്ടുള്ളവർ മാത്രം ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ ഡിസംബർ മുപ്പതിനു മുമ്പ് സമർപ്പിക്കേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസത്തിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ കഴിയാതെ പോയ ഗുണഭോക്താക്കൾക്ക് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മസ്റ്ററിംഗിനുള്ള അവസരമുണ്ട്. മസ്റ്ററിംഗ് പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ ജനുവരി മാസം മുതലുള്ള പെൻഷൻ തുകയ്ക്ക് ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സർക്കാർ സഹായത്തോടുകൂടി ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക വിതരണം ചെയ്യുന്നുണ്ട്. ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ ബന്ധപ്പെട്ട ക്ഷേമനിധി ബോർഡിന്റെ ഓഫീസുകളിൽ സമർപ്പിക്കാത്ത മുറക്ക് ഇവർക്കും ജനുവരി മാസം മുതലുള്ള പെൻഷൻ തുകയ്ക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ പല ഗുണഭോക്താക്കൾക്കും ആയിരത്തി എഴുന്നൂറ് രൂപ വീതം മാത്രമാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. മുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവീതം എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾ ഇത്രയും വേഗം തന്നെ അക്കൗണ്ടുകൾ പരിശോധിച്ച് ബാങ്ക് അക്കൗണ്ടുകൾ ആധാർ അധിഷ്ഠിതമാണോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യേണ്ടതാണ്. കെട്ടിട നിർമ്മാണ മേഖലകളിൽ കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശികയിൽ മൂന്ന് ഗഡുവാണ് നിലവിൽ അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ മൂന്നാമത്തെ ഗഡുവിന്റെ വിതരണമാണ് സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുള്ളത്.